നമ്മൾ ലീഡ് വാങ്ങാൻ കിട്ടും. ലീഡ് വാങ്ങിയിട്ട് ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. അതിൽ നിന്ന് ഒരറ്റം മുതൽ വിളിച്ചു തുടങ്ങും, ആവശ്യമുണ്ടോ ആവശ്യമുണ്ടോ എന്ന് പറയണം. അപ്പോൾ ആ ഒരു പരിപാടി അസ്തമിസായിട്ട് ഇപ്പോഴും പല ബിസിനസ്സുകാർക്കും അറിഞ്ഞൂടാ, ഇപ്പോഴും അറിഞ്ഞൂടാ. ഇപ്പം ലീഡ് നമ്മൾ വാങ്ങിയിട്ട് അങ്ങോട്ട് കോൾഡ് കോളിങ് ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവോ? നിങ്ങൾക്കൊരു ഫോൺ വന്നു, നിങ്ങൾക്ക് ഒരു ബന്ധമില്ലാത്ത ആരോ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, സാർ ഇപ്പോൾ നമ്മുടെ ഫർണിച്ചറിനൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്, സാർ എടുക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നത്? ഇൻസ്റ്റൻറ്റ് ബ്ലോക്ക് ചെയ്യും നമ്മൾ, ഇൻസ്റ്റൻറ്റ് ബ്ലോക്ക് ചെയ്യും, വാട്സപ്പിൽ ബാൻ ചെയ്യും, കുറേ കഴിയുമ്പോൾ നമ്മുടെ നമ്പർ തന്നെ അടിച്ചു പോകും. അതാണ് ഞാൻ പറഞ്ഞില്ലേ, മാറുന്ന കാലഘട്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ മാറണം. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് permission marketing ആണ്. എന്താണ് permission marketing? Permission marketing എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ കോൾ ചെയ്യണമെങ്കിൽ, കോൺടാക്ട് ചെയ്യണമെങ്കിൽ, ഇമെയിൽ ചെയ്യണമെങ്കിൽ, വാട്സപ്പ് ചെയ്യണമെങ്കിൽ അവരുടെ പെർമിഷൻ വേണം. ഇപ്പോൾ എൻ്റെ പെർമിഷൻ ഇല്ലാതെ ഒരാളെന്നെ വിളിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, നിങ്ങൾക്ക് ദേഷ്യം വരും. അപ്പോൾ പക്ഷേ എനിക്കൊരു ഇൻവേർട്ടർ ആവശ്യമുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഓൺലൈനിൽ കയറി സെർച്ച് ചെയ്ത് അവർക്കൊരു മെസ്സേജ് ഇട്ടപ്പോൾ അവരെന്നെ വിളിച്ചു. പക്ഷേ അവിടെ എനിക്ക് ദേഷ്യമില്ല, ഞാൻ അവരുടെ മെസ്സേജ് അവരുടെ കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണം, ഞാൻ thanks പറയാണ്. ഇതാണ് permission marketing. പെർമിഷൻ എടുത്തുകൊണ്ട് വിളിക്കുക.